പ്രിയപ്പെട്ടവരെ നമസ്കാരം. ആരോഗ്യമന്ത്രി ആയിരുന്ന കാലത്ത് ഭരണ മികവ് കൊണ്ടും ഭരണ നേട്ടം കൊണ്ടും നല്ല പേര് കേൾപ്പിച്ച ആളായിരുന്നു കെ കെ ശൈലജ. കേരളത്തെ പിടിച്ചു കുലുക്കിയ നിപ്പയെ ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം മുൻനിരയിൽ നിന്ന് നേരിട്ട കെ കെ ശൈലജയെ മലയാളികളൊന്നാകെ സ്നേഹപൂർവ്വം ടീച്ചറമ്മ എന്ന് വിളിച്ചു. കോവിഡ് മഹാമാരിയായി പെയ്തു നിറഞ്ഞപ്പോഴും പ്രതിരോധ പ്രവർത്തനങ്ങളുടെ മുൻപിലുണ്ടായിരുന്നു കേരളത്തിന്റെ പ്രിയപ്പെട്ട ടീച്ചർ ശൈലജ. നിർണായക ഘട്ടങ്ങളിൽ ഒന്നിൽ പോലും ഞാനൊരു പെണ്ണല്ലേ എന്ന് പറഞ്ഞ് അവർ അവർക്ക് ചുറ്റും ഒരു പ്രതിരോധ വലയം തീർത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മലയാളികൾ ശൈലജയെ സ്നേഹിച്ചതിന്റെ അളവ് നാം തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, മട്ടന്നൂരിൽ നിന്നും മത്സരിച്ച ശൈലജയെ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകിയാണ് അവർ വിജയിപ്പിച്ചത്. ധർമ്മടത്ത് നിന്ന് മത്സരിച്ച മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം നേടിയത് ഒരു പക്ഷേ ശൈലജയ്ക്ക് വിനയായി കാണും. വീടിന് മുകളിൽ ചാഞ്ഞു വളർന്നു നിൽക്കുന്ന പൊന്മരമാണെങ്കിലും ആ മരം വെട്ടിമാറ്റുമല്ലോ. അങ്ങനെ വളർന്നതുകൊണ്ടാവാം രണ്ടാം മന്ത്രിസഭയിൽ കെ കെ ശൈലജ ഇടം നേടിയില്ല. ശൈലജയുടെ വളർച്ച പിണറായിയുടെ മനസ്സിൽ നീരസം നിറച്ചത് സ്വാഭാവികമാണ്. ശൈലജയോടുള്ള തന്റെ നീരസം പൊതുവേദികളിൽ പലതവണ പരസ്യമായി പ്രകടിപ്പിച്ചു പിണറായി, ഒരുപാട് തവണ. കെ കെ ശൈലജയ്ക്ക് പകരം പിണറായിയുടെ രണ്ടാം മന്ത്രിസഭയിൽ ആരോഗ്യമന്ത്രിയായി വീണ ജോർജ് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ചാനൽ മുറികളിൽ നിറഞ്ഞു നിന്നിരുന്ന വീണ മന്ത്രിയായത് ഒരു വിഭാഗം വിശ്വാസികൾക്ക് പിണറായി നൽകിയ സമ്മാനമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആരോഗ്യമന്ത്രി എന്ന നിലയിൽ വീണ ജോർജ് ശൈലജയുടെ നിഴൽ പോലും ആയിരുന്നില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ്. വീണ മന്ത്രിയായതോടെ കേരളത്തിലെ ഈ ആരോഗ്യ രംഗത്തിന്റെ മികവ് സർക്കാർ മാസാമാസം നൽകുന്ന വർണ്ണപ്പരസ്യങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടി. കുത്തഴിഞ്ഞ പുസ്തകക്കെട്ട് പോലെ കേരളത്തിലെ ആരോഗ്യ മേഖല ചിതറി തെറിച്ചു. ചോദിക്കാൻ ആളില്ലാത്ത അവസ്ഥ. എന്ത് ചെയ്യാൻ? ചോദ്യങ്ങൾ ചോദിച്ചവരെ, വിമർശിച്ചവരെ വീണ ജോർജ് പെണ്ണു കേസുകളിൽ കുടുക്കി. കലാപശ്രമമെന്ന് പറഞ്ഞ് പിടിച്ച് അകത്തിട്ടു. ക്യാമറകൾക്ക് മുന്നിൽ വന്ന അച്ചടി ഭാഷയിൽ നന്നായിട്ട് സംസാരിച്ചു. പൊതുമരാമത്ത് മന്ത്രിയിൽ നിന്നും കണ്ടുപഠിച്ചിട്ടാവണം പത്രക്കാരെ കൂട്ടി ആശുപത്രികളിൽ മിന്നൽ പരിശോധനകൾ നടത്തി. വേഷം കെട്ടിയും കെട്ടിയ വേഷം പലകുറി മാറ്റി ആടിയിട്ടും ആരോഗ്യമേഖലയിൽ നിന്നും ഓരോ ദിവസവും പുറത്തു വന്നത് പുറത്ത് പറയാൻ കൊള്ളാത്ത വാർത്തകളായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സൂപ്രണ്ടിനെ കാണാനെത്തിയ ഡി വൈ എഫ് ഐ നേതാവിനെയും ഭാര്യയെയും സെക്യൂരിറ്റി ജീവനക്കാർ തടഞ്ഞു. തിരിച്ചുപോയ നേതാവ് ഒരു കൂട്ടം ഡി വൈ എഫ് ഐ പ്രവർത്തകരുമായി വീണ്ടും വരുന്നു. തങ്ങളുടെ പിതാവിന്റെ പ്രായം വരുന്ന സെക്യൂരിറ്റി ജീവനക്കാരനെ അവർ തല്ലി വളഞ്ഞിട്ട് തല്ലി തല പൊളിച്ചു. പ്രിയപ്പെട്ടവരെ, നടുവൊടിച്ചു. തടയാൻ ചെന്ന നാട്ടുകാരെയും അവർ പൊതിരെ തല്ലി. നിലപാടുകളുടെ രാജകുമാരി അന്നൊന്നും പറഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, തല്ലുകൊണ്ടവർ കിട്ടിയ തല്ലിൻ്റെ വേദന ഒതുക്കി, ഉള്ളിലൊതുക്കി. ഇപ്പോഴും നമ്മുടെ ഇടയിൽ അവരങ്ങനെ ജീവിക്കുന്നുണ്ട്. പിന്നെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഒരു പാവം ഹൗസ് സർജൻ ഒരു രോഗിയുടെ കുത്തേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ഓർമ്മയുണ്ടോ? ഡോക്ടർ വന്ദനാദാസ് ഒത്തിരി സ്വപ്നങ്ങൾ ഉള്ളിൽ സൂക്ഷിച്ച ഒരു പെൺകുട്ടിയായിരുന്നു. ആശുപത്രി സുരക്ഷാ സംവിധാനങ്ങളുടെ അഭാവം മൂലം അവളുടെ സ്വപ്നങ്ങളെല്ലാം ഉപേക്ഷിച്ച് ജീവൻ വെടിഞ്ഞ് പോയി. അവൾ പോയി. അവിടെ എത്തിയ വീണ ജോർജ് ആദ്യം അവതരിപ്പിച്ചത് അല്ലേ അവതരിച്ചത് ചാനൽ ക്യാമറകളുടെ മുന്നിലാണ്. വന്ദനയുടെ മരണത്തിന് പോലും വാക്കുകൊണ്ട് പോലും പ്രതിഷേധിക്കാതെ, അവളുടെ അച്ഛനെയും അമ്മയെയും ഒരു നോട്ടം കൊണ്ട് പോലും ആശ്വസിപ്പിക്കാൻ ശ്രമിക്കാതെ വീണ ജോർജ് ചെയ്തത് ആശുപത്രി ജീവനക്കാരെ പ്രതിരോധിക്കലായിരുന്നു. വന്ദനയുടെ മരണത്തിന് ഉത്തരവാദി വന്ദനയുടെ പരിചയക്കുറവാണെന്ന ക്രൂരതയും അവരന്ന് പറഞ്ഞു. സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നില്ലെന്ന് പറഞ്ഞ ആ ജീവനക്കാരെ വീണ ജോർജ് പരസ്യമായിട്ടാണ് ശാസിച്ചത്. നല്ല വാക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ച ജീവനക്കാരെ നല്ല നടപ്പിന് ദൂര സ്ഥലങ്ങളിലേക്ക് അവരന്ന് സ്ഥലം മാറ്റി. പാഴായിപ്പോകുന്ന പ്രവൃത്തികൾക്ക് പകരം വീണ ജോർജ് മുഖ്യമന്ത്രിയെ വാഴ്ത്തുപാട്ടുകൾ പാടി സുഖിപ്പിച്ചും അപ്പോഴും ആശുപത്രികളിൽ നിന്നും അശുഭ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് ഒരു സ്ത്രീയുടെ വയറ്റിൽ നിന്നും കത്രികയും ചേർത്ത് തുന്നിക്കെട്ടി. അപ്പോഴും നിങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ നിലപാടിനെ കുറിച്ച് ഊറ്റം കൊണ്ടു. എന്നിട്ട് ആശുപത്രിയിൽ ജീവനക്കാർക്ക് ഒപ്പം നിന്നു. പിന്നീട് ജനരോഷം ഭയന്ന് ആ സ്ത്രീയെ നിങ്ങൾ കണ്ടു, സെൽഫി എടുത്തു, നീതി കിട്ടുമെന്നും പറഞ്ഞു. അവർ ഇപ്പോഴും വേദന അടക്കി സമരം ചെയ്യുന്നുണ്ട്. വീണാമാടത്തിനൊപ്പം എടുത്ത സെൽഫി ഒരുപക്ഷെ അവരന്ന് ഇപ്പോൾ അല്ലേ ഡിലീറ്റ് ചെയ്ത് കാണും. ഐ സിയുവിൽ പാതിബോധം മറഞ്ഞു കിടന്ന രോഗിയെ പീഡിപ്പിച്ചത് വീണയുടെ സ്വന്തം ഡി വൈ എഫ് ഐ സഖാവായിരുന്നു. സഖാക്കൾ എന്ന് പറയുമ്പോൾ അതിൽ സ്ത്രീ ജീവനക്കാരും പെടും. അവർ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയെ പ്രലോഭിപ്പിക്കുന്നു. പ്രലോഭനങ്ങൾക്ക് വഴങ്ങുന്നില്ലെന്ന് കണ്ട് അവർ ഇരയെ ഭീഷണിപ്പെടുത്തുന്നു. അതിലൊരു സ്ത്രീ സഖാവ് ഇരയോട് പറഞ്ഞു, ഭർത്താവിൻ്റെ കൂടെ കിടക്കുമ്പോഴും ഇതൊക്കെ തന്നെയല്ലേ നടക്കുന്നതെന്ന് മറന്നു കളഞ്ഞേക്കാൻ. ഇത്ര നല്ല നവോത്ഥാന വളർച്ച ഇല്ലാത്തത് കൊണ്ടാവാം ഇര അവരുടെ പരാതിയിൽ ഉറച്ചു നിന്നു. ഇരയോടൊപ്പം നിന്നത് ആശുപത്രിയിലെ നേഴ്സിംഗ് സൂപ്രണ്ട് മാത്രമായിരുന്നു. പ്രിയപ്പെട്ടവരെ, സഖാക്കളുടെ വാക്കുകൾക്കെതിരെ ഇടയ്ക്കൊപ്പം നിന്നതിന് വീണ ജോർജ് ആ സൂപ്രണ്ടിനെ ഇടുക്കിയിലേക്കാണ് സ്ഥലം മാറ്റിയത്. നിലപാടുകളുടെ രാജകുമാരിയുടെ മുഖപടം അഴിഞ്ഞു വീഴുകയാണ് വീണ്ടും വീണ്ടും വീണ്ടും. കൈവിരലിനു പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയതും വീണ ആരോഗ്യമന്ത്രി ആയിരിക്കുന്ന ഈ നമ്പർ വൺ കേരളത്തിലെ ഡോക്ടറാണ്. ആംബുലൻസിൽ രോഗിയെ പീഡിപ്പിച്ചതും വീണ ആരോഗ്യമന്ത്രി ആയിരിക്കുന്ന ഈ നമ്പർ വൺ കേരളത്തിലാണ്. കാപ്പപ്രതിയെയും കഞ്ചാവ് വിൽപ്പനക്കാരനെയും സ്വന്തം അണിയെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച പ്രതിയെയും രക്തഹാരം അണിയിച്ച് മുദ്രാവാക്യം വിളിച്ച് പാർട്ടിയിലേക്ക് കൈപിടിച്ച് കയറ്റിയത് ഈ നമ്പർ വൺ കേരളത്തിലെ ആരോഗ്യമന്ത്രിയായ വീണ ജോർജാണ്. ഇതാ ഇപ്പോൾ വീണ ജോർജിന്റെ കൺമുന്നിലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരാൾ ലിഫ്റ്റിൽ കൂടി രണ്ട് ദിവസം മരണത്തെ മുഖത്തോട് മുഖം നോക്കി കിടന്നിരുന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ആമയിഴഞ്ചാൻ തോടിൽ ഒരാൾ മുങ്ങിത്താഴ്ന്ന് ജീവൻ പടിഞ്ഞ ദിവസങ്ങളിൽ തന്നെയായിരുന്നു മറ്റൊരാൾ ഇരുൾ നിറഞ്ഞ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങി ജീവിതത്തിലേക്ക് തിരിച്ചു കയറി വന്നത്. അയാൾ പറഞ്ഞത് വീണ ജോർജ് കേട്ടോ, അയാൾ വീണുപോയ ലിഫ്റ്റിൽ ഫോൺ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല.
അലാറം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. അയാൾ നിലവിളിച്ചിട്ട് വിളി കേൾക്കാൻ ലിഫ്റ്റിൽ ഇപ്പുറവും ആരും ഉണ്ടായിരുന്നില്ല. ഇതാണ് മാഡം നിങ്ങളുടെ നിങ്ങളുടെ വാഴ്ത്തുപാട്ടുകാരും പാടി നടക്കുന്ന കേരളത്തിലെ ആരോഗ്യ മേഖല. വീണ മാഡം, വീണ മാഡം, ഈ കപ്പലിന് ഒരു കപ്പിത്താനുണ്ടെന്ന സ്തുതിഗീതം കൊണ്ടൊന്നും ഇനി മുന്നോട്ട് പോവുക അസാധ്യമാണ്. ഇനിയും സ്തുതിപാഠകർ പിന്നാലെ വരുന്നുണ്ട്. അതുകൊണ്ട് ഒന്നുകിൽ പാട്ടൊന്നുകൂടി വൃത്തിയായി പാടുക, അല്ലെങ്കിൽ മന്ത്രിപ്പണി നന്നായി ചെയ്യുക. അതും പറ്റിയില്ലെങ്കിൽ രാജിവെച്ച് വീണ്ടും കൈരളിയിൽ റിപ്പോർട്ടറായി ചേരുക. നന്ദി.